ഒരു മോൻ്റെ ബയോപ്സിയുടെ റിസൾട്ട് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് അവർ പ്രത്യേകം നമ്മോട് അറിയിക്കുകയും അതിനൊരു ഹദിയ സ്വതക്ക നൽകുകയൊക്കെ ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, ബയോപ്സിയുടെ റിസൾട്ട് വന്ന് അവർക്ക് വളരെ സന്തോഷമായി എന്നും ആ വളരെയധികം ഒരു ബാഡ് കണ്ടീഷനായിരുന്നു, ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു ആ മോനുണ്ടായിരുന്നത്. അവർ നമ്മുടെ മജ്‌ലിസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പങ്കെടുക്കും. എല്ലാ സമയത്തും പങ്കെടുക്കാൻ കഴിയില്ല, പറ്റുന്ന സമയങ്ങളിലൊക്കെ പങ്കെടുക്കും. അങ്ങനെ ആ വിവരം അവർ നമ്മെ മെസ്സേജ് അയച്ച് അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ആ കുട്ടിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾക്ക് അമലുകൾ ചെയ്യുന്നത് കാരണമായിട്ട് അത്ഭുതകരമാകുന്ന രൂപത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഈ ഒരു റിസൾട്ട് കാണിച്ചത്, ഈ മെസ്സേജ്, ഈ സ്ക്രീൻഷോട്ട് ശരിക്കും നമുക്ക്, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, വേറൊരു ആൾ നമുക്ക് അയച്ചെന്നാണ്, ഇത് ഉസ്താദ് കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് റിസൾട്ടുകൾ ഓരോ ദിവസവും, ഇതിപ്പോൾ ഇന്ന് വന്നതെന്നല്ല, കുറച്ച് മുമ്പ് വന്നാണെന്നാണ് തോന്നുന്നത്. ഓരോ ദിവസങ്ങളിലും ഒരുപാട് അനുഭവങ്ങൾ നമ്മിലേക്ക് എത്തുന്നുണ്ട്. ഈ അനുഭവങ്ങളൊക്കെ ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ, ഈ ഇരിക്കുന്ന ഇയാളിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നതോ ഒന്നുമല്ല അതിൻ്റെ ഫലത്തിന് കാരണം. അതിൻ്റെ ഫലത്തിന് കാരണം ഈ ചെയ്യുന്ന അമൽ എന്ന് പറഞ്ഞാൽ അത് വിശുദ്ധ ഖുർആനാണ്, സ്വദഖകളാണ്. അതേപോലെ തന്നെ ചെയ്യുന്ന ആ ഇസ്മുകൾ, ആയത്തുകൾ, അദ്കാറുകൾ, അതൊക്കെ വളരെ എഫക്റ്റീവാണ്. ഓരോന്നും ഓരോന്നോരോ വിഷയങ്ങൾക്കും പരിഹരിക്കപ്പെടാൻ തക്കതായ അമലുകളാണ്. അപ്പോൾ നമ്മൾ ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ പടച്ച റബ്ബിലേക്ക് നമ്മുടെ ഖൽബിനെ തിരിച്ച് റബ്ബിനോട് പറയാണ്. ആ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്തി തരികയാണ്. അതാണ് അതിൻ്റെ കാരണം. അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇവരാണെങ്കിലും എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും നമ്മളെ കഴിവല്ല. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളാ ആയത്ത് അത്രയും തവണ ഓതുന്നത് കൊണ്ടും നിങ്ങളാ സൂറത്ത് അത്രയും തവണ ഓതുന്നത് കൊണ്ടും അത് ഓതുന്നതിൻ്റെ തൊട്ട് മുമ്പ് നിങ്ങൾ നല്ലൊരു സ്വതക്കയും നൽകുന്നു, ഒരു നിയ്യത്തും കരുതുന്നു. അങ്ങനെ ആ നിയ്യത്തിനനുസരിച്ച് മനസ്സാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടുകൂടെ വുളു എടുത്ത് ചെയ്യാൻ പറയുന്നത് അങ്ങനെ തന്നെ ചെയ്ത്, പള്ളിയിൽ വെച്ച് ചെയ്യാൻ പറയുന്നത് അങ്ങനെ തന്നെ ചെയ്ത്, ഒരു യതീമിന് ഇന്നാലിന്ന ഭക്ഷണം കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് കൊടുക്കുകയും ചെയ്ത്, ഇങ്ങനെ പറയുന്നതിനനുസരിച്ച് റബ്ബിലേക്ക് നമ്മളുടെ ഖൽബ് തിരിക്കുന്നു. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, അള്ളാഹു മതിയല്ലോ അവനിൽ ഭരമേൽപ്പിക്കുന്നവന്. അതിനുള്ള വഴികൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, കാണിച്ചു കൊടുക്കുന്നു എന്നത് മാത്രമാണ് ഇതിൽ നമ്മൾ ചെയ്യുന്ന ഒരേ ഒരു കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നിരവധി അമലുകൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റിസൾട്ട് ജീവിതത്തിൽ നൽകട്ടെ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഇത്ര മാത്രമാണ്. നിങ്ങൾ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക.
അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ പറയുന്ന വീഡിയോ ഉണ്ട്. ആ വീഡിയോകളൊക്കെ കണ്ട് അമല് ചെയ്യേണ്ട രൂപം വളരെ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് അമല് ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാകും. നിങ്ങൾ ഈ ചാനലിൻ്റെ താഴേക്ക് പോയാൽ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും യാ ലത്തീഫ് എന്ന ഇസ്മ കൊണ്ട്, യാ ഫത്താഹ് എന്ന ഇസ്മ കൊണ്ട്, യാ വാസിഉ, യാ ബസീത്തു, യാ ജബ്ബാറു, യാ ഖഹാറു, ഇങ്ങനെ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ഇസ്മുകളെ കൊണ്ട് നമ്മൾ പറഞ്ഞ അമലുകളുണ്ട്. അതൊക്കെ അതിൽ പറയുന്ന രൂപത്തിൽ, പ്രത്യേകിച്ച് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടി ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ റിയാള വീട്ടിയവരൊക്കെ ചെയ്താൽ നല്ല ഫലം ഉണ്ടാകും. ഓരോരുത്തരുടെയും പേരിനനുസരിച്ച് അവരുടെ പേരുകളുമായി ബന്ധപ്പെട്ട ഇസ്മുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇസ്മുകൾ ചെയ്താൽ കൂടുതൽ ഫലം ഉണ്ടാകും എന്നുള്ളതും ആ ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യാൻ ശ്രമിച്ചാൽ അത് ഇന്നാലിന്ന ആവശ്യങ്ങൾക്ക് ഇന്നതാണെന്ന് പറഞ്ഞാൽ, അസ്മാഉൽ ഹുസ്നയുടെ ലോകം എന്ന് പറഞ്ഞാൽ അതൊരു വിശാലമായ ലോകമാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും മഹാന്മാർ പറയാനും എഴുതാനും എത്ര പേജുകളും എത്ര നാക്കുകളുമാണ് ചെലവഴിച്ചതെന്നറിയോ? ഒരുപാട് കനമുള്ള കട്ടിയുള്ള ഗ്രന്ഥങ്ങൾ വിരചിതമായിട്ടുണ്ട് അസ്മാഉൽ ഹുസ്നയുടെ ഫളലുകൾ പറഞ്ഞിട്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ ഇമാമുകൾ എത്ര ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നാലിന്ന ഇസ്മ നിന്റെ നഷ്ടപ്പെട്ടു പോയ വസ്തു തിരിച്ചു ലഭിക്കാനാണ്, നിന്റെ കുടുംബജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ ഈ ഇസ്മ ഇത്രയും തവണ ചൊല്ലിയാൽ മതി, നിന്റെ മകന് സ്വാലിഹാകാൻ വേണ്ടിയിട്ട് ഈ ഇസ്മിനെ നീ പതിവാക്കിയാൽ മതി, നിന്റെ മകൻ്റെ ലഹരി ഉപയോഗം അത് മാറാൻ ഈ ഇസ്മിനെ ഇത്രയും ദിവസം നീ രാവിലെ എംറ്റി സ്റ്റൊമക്കിൽ വെറും വയക്കിൽ ഊതിയിട്ട് കുടിക്കാൻ വേണ്ടി കൊടുത്താൽ മതി. അസ്മാഉൽ ഹുസ്നയിലെ ആദതുകൾക്കനുസരിച്ച് ചെയ്യേണ്ട അമലുകളൊക്കെ കൃത്യമായി മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെറിയ രൂപത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരണങ്ങൾ പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞതാണ്. അതിന് സമയം കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് സമയം പോലെ നമ്മൾ അറിയിക്കും. അപ്പോൾ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ള അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ അത് വലിയ റിയാളയാണ്, കഠിനമായ റിയാളയാണ്. ദീർഘമായ സപര്യകൾക്കൊടുവിൽ മാസങ്ങളോളം ജനവാസമില്ലാത്ത വിജന പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് ചെയ്താൽ മാത്രം ലഭിക്കുന്ന റിയാളകളാണ് പലതും. പക്ഷെ സാധാരണക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ റിയാളകൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ റിയാള ചെയ്യാം. ആ റിയാള പൂർത്തിയാക്കി വീട്ടിയവർക്ക് വേണമെങ്കിൽ കഠിനമായ റിയാദകൾ താല്പര്യമുള്ളവർ ചോദിച്ചാൽ അതിനനുസരിച്ചുള്ള റിയാദകളുടെ രൂപങ്ങൾ നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ അസ്മാ ഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. അത് കാരണമായിട്ട് ജീവിതത്തിൻ്റെ വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. നിൻ്റെ ജീവിതത്തിലെ ബിസിനസ്സിൽ നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, കുടുംബജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ, കച്ചവടത്തിൽ അനുഭവിക്കുന്നത്, മക്കളെ കൊണ്ടുള്ള പ്രയാസങ്ങൾ, ഇണയെ കൊണ്ടുള്ള പ്രയാസങ്ങൾ, അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, രണ്ട് രൂപത്തിലുള്ള കേസുകളും നമ്മിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് അസ്മാ ഉൽ ഹുസ്ന. അതുകൊണ്ട് അസ്മാ ഉൽ ഹുസ്ന മുറുകെ പിടിച്ച് വിശുദ്ധ ഖുർആനിൻ്റെ മാസ്മരിക വചനങ്ങൾ, അതിൽ സിഹർ ബാത്തിലാക്കാനുള്ള ആയത്തുകളുണ്ട്, സിഹറിൻ്റെ ബുത്തുലാനിൻ്റെ ആയത്തുകൾ അതിലുണ്ട്, അയിനുമായി ബന്ധപ്പെട്ട ആയത്തുകളുണ്ട്, നിൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ആയത്തുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഓരോരുത്തരും പറയുമ്പോൾ വിഷയങ്ങൾ അറിയാൻ വേണ്ടി നമ്മോട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുന്നത് ഇത് തന്നെയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ, അസ്മാ ഉൽ ഹുസ്ന, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത ദിക്റുകൾ. അപ്പം ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ നിങ്ങളും അത് പകർത്തുമ്പോൾ വലിയ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. മിറാക്കിൾ സംഭവിക്കണം ചില കാര്യങ്ങളിലൊക്കെ, അല്ലേ? 60 ലക്ഷം കടമുള്ളയാൾ, 1.5 കോടി കടമുള്ളയാൾ, അയാൾക്ക് ഇനി 70 വയസ്സായിട്ട് അല്ലെങ്കിൽ 48 വയസ്സായിട്ട് 50 വയസ്സായിട്ട് കുറഞ്ഞ കാലം മാത്രമേ ബാക്കിയുള്ളൂ എന്നുണ്ടെങ്കിലും മിറാക്കിൾ സംഭവിക്കാതെ ജീവിതത്തിൽ നിന്നെങ്ങനെ രക്ഷപ്പെടാനാ? 3 പെൺമക്കളുണ്ട്. ആ 3 പെൺമക്കളും ഒരു വയസ്സിൻ്റെ ഡിഫറൻറ്റിലാണ് കിടക്കുന്നത്. മൂത്ത ആൾക്ക് 24 വയസ്സായി, മൂത്ത ആളിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ മൂത്ത ആൾക്ക് 21 വയസ്സായി, മൂത്ത ആളിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. സാമ്പത്തികമായ വളരെയധികം പ്രതിസന്ധിയിലാണ്. ആരെങ്കിലും ഒന്ന് കനിഞ്ഞാലല്ലാതെ ഈ 3 പെൺമക്കളെയും കൂടെ കെട്ടിച്ചയക്കാൻ കഴിയൂല. എന്നാൽ അവിടെ മിറാക്കിൾ സംഭവിക്കണം, അത്ഭുതങ്ങൾ സംഭവിക്കണം. അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഈ ഭൗതിക ലോകത്തെ ഭൗതിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എല്ലാ ഖജനാവിൻ്റെയും മാലിക്കുൽ മുലൂക്ക്, എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായ റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കാനുള്ള ആത്മീയമായ വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്നാലേ മിറാക്കിൾ സംഭവിക്കുള്ളൂ. അത്തരം സന്ദർഭങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമാണ് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളുടെ നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസിൽ എല്ലാ ദിവസവും അസ്മാ ഉൽ ഹുസ്ന പാരായണം ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അസ്മാ ഉൽ ഹുസ്ന രാവിലെയും വൈകുന്നേരവും അതിൻ്റെ മജ്‌ലിസിൽ നിങ്ങൾ പങ്കെടുക്കുക. 99 അസ്മാ ഉൽ ഹുസ്ന ചെല്ലാൻ പറ്റുന്ന രൂപത്തിലെങ്കിലും പങ്കെടുത്താൽ ഇൻഷാ അള്ളാഹ് അത്ഭുതകരമാകുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന ആ മജ്‌ലിസിൽ പങ്കെടുക്കുക. ഇൻഷാ അള്ളാഹ് മജ്‌ലിസിൽ പങ്കെടുക്കാൻ ഈ ചാനലിൽ തന്നെ രാവിലെയും വൈകുന്നേരവും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന മജ്‌ലിസ് വരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു വലിയ ഫത്ഹ് നൽകി നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും ഇവിടെ എഴുതി അറിയിക്കും. അതൊക്കെ കാണുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. ആ സാന്നിധ്യത്തിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അതൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കും. അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് ചൊവ്വാഴ്ചകളിലാണ് നമ്മളെ കൺസൾട്ടേഷൻ ഉള്ളത്. ഞായറാഴ്ച ഫോൺ വിളിച്ച് ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്ത് ടോക്കൺ നമ്പർ കിട്ടിയതിന് ശേഷം മാത്രമാണ് വരേണ്ടത് ഇൻഷാ അല്ലാഹ്. ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിച്ചാൽ കിട്ടും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.